നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. രാജ്യത്തുടനീളമുള്ള മുതിർന്ന പൗരന്മാർ, വികലാംഗർ, വിധവകൾ ഇവർക്കെല്ലാം ആശ്വാസം നൽകുന്ന വളരെ നിർണായകമായ ഒരു സർക്കാർ തീരുമാനമാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. 2026-ൽ പെൻഷൻ വർധനവ് എന്താണ്? ആരെല്ലാം ഗുണഭോക്താക്കളാവും? എത്ര ശതമാനം വർധനവുണ്ടാവും? യോഗ്യതാ മാനദണ്ഡങ്ങൾ എങ്ങനെയായിരിക്കും? അപേക്ഷാ നടപടികൾ എങ്ങനെയായിരിക്കും? സാധാരണ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, പൊതുജന സംശയങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഇന്ന് ഈ വീഡിയോ വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമ്മൾ നേരിടുന്നത് വിലക്കയറ്റം, പണപ്പെരുപ്പം, ചികിത്സാ ചെലവ് വർധനവ്, ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം, ഇതെല്ലാം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്ഥിരവരുമാനം മാത്രമുള്ള പെൻഷൻകാർക്കാണ്. അതുകൊണ്ടാണ് സർക്കാർ 2026-ൽ ഗണ്യമായ പെൻഷൻ വർധനവ് പ്രഖ്യാപിച്ചത്. ഇത് വെറുമൊരു പണം വർധനവ് മാത്രമല്ല, സാമൂഹ്യ സുരക്ഷയുടെ ശാക്തീകരണമാണ്. മുതിർന്ന പൗരന്മാർക്ക് എങ്ങനെയാണ് പെൻഷൻ വർധനവ് ഉണ്ടാവുക? ആരെല്ലാം മുതിർന്ന പൗരന്മാരിൽ ഉൾപ്പെടുന്നു? 60 വയസ്സിന് മുകളിലുള്ളവരാണ് സർക്കാർ അംഗീകൃത സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നത്. എത്ര വർധനവുണ്ടാകുമെന്ന് ചോദിക്കുമ്പോൾ 25% വരെ പെൻഷൻ വർധനവ് ഉണ്ടാകാമെന്നാണ് പറയുന്നത്. ഇത് കൂടുന്നതോടുകൂടി മാസവരുമാനം കൂടും, മരുന്ന് ചെലവുകൾ നിറവേറ്റാം, ആശുപത്രി സന്ദർശനം എളുപ്പമാക്കാം, കുടുംബത്തോട് കൈനീട്ടേണ്ട അവസ്ഥ കുറയുകയും ചെയ്യും. പലർക്കും ഇത് അന്തസ്സോടെ ജീവിക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. വികലാംഗർക്ക് പെൻഷൻ വർധനവ് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. വികലാംഗ സമൂഹം നേരിടുന്ന പ്രധാന പ്രശ്നം തൊഴിൽ ലഭ്യതയുടെ കുറവാണ്. ആർക്കെല്ലാമാണ് ഇതിന് അർഹതയെന്ന് നോക്കുമ്പോൾ സർക്കാർ അംഗീകൃത വികലാംഗ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അർഹമാണ്. ഈ വർധനവിന്റെ ഗുണങ്ങൾ: ചികിത്സയ്ക്ക് പണം കണ്ടെത്താം, സഹായ ഉപകരണങ്ങൾ വാങ്ങാം, യാത്രാ ചെലവുകൾ നിറവേറ്റാം. ഇത് വികലാംഗരെ സ്വയം പര്യാപ്തരാക്കുന്ന ഒരു നടപടി കൂടിയാണ്. വിധവകൾക്ക് പെൻഷൻ വർധനവ്, പ്രത്യേകിച്ച് കുട്ടികളുള്ളവർക്ക്, ഒറ്റയ്ക്ക് ജീവിക്കുന്നവർക്ക് ഇവർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ വളരെ വലുതാണ്. പെൻഷൻ വർധനവിലൂടെ കുട്ടികളുടെ പഠന ചെലവ്, ഭക്ഷണം, ചികിത്സ, വീട്ടു ചെലവ് എന്നിവ നോക്കാം. എല്ലാം കുറച്ചെങ്കിലും എളുപ്പമാക്കാൻ സഹായിക്കും. ഇത് സാമ്പത്തിക സഹായം മാത്രമല്ല, മാനസിക ആശ്വാസം കൂടിയാണ്. ഇതിനായുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ നോക്കുമ്പോൾ പ്രായപരിധി, മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, നിലവിലുള്ള പെൻഷൻ സ്റ്റാറ്റസ് ആണ്. ഇത് ലഭിക്കാത്തവര്, തെറ്റായ രേഖകൾ ഉള്ളവരും അർഹതയില്ലാത്തവർക്കും ഈ പെൻഷൻ ലഭിക്കുകയില്ല. സർക്കാരിന്റെ ലക്ഷ്യം ഏറ്റവും ആവശ്യമുള്ളവർക്ക് മാത്രം സഹായം എത്തിക്കുക എന്നുള്ളതാണ്. അപേക്ഷയും വിതരണവും സർക്കാർ ഉറപ്പു നൽകുന്നത് ലളിതമായ അപേക്ഷാ പ്രക്രിയ, ഓൺലൈൻ വഴിയോ ഓഫ്ലൈൻ വഴിയോ സഹായമായിട്ട് നിങ്ങൾക്ക് തേടാവുന്നതാണ്. സമയബന്ധിത വിതരണം ഉണ്ടാകും, പെൻഷൻ മുടങ്ങുകയില്ല, ആശയക്കുഴപ്പം ഉണ്ടാകരുത്. 2026-ലെ പെൻഷൻ വർധനവ് ഒരു ചരിത്രപരമായ സാമൂഹ്യക്ഷേമ തീരുമാനമാണ്. മുതിർന്ന പൗരന്മാർക്ക് സുരക്ഷയും വികലാംഗർക്ക് ആത്മവിശ്വാസവും വിധവകൾക്ക് ആശ്വാസവുമായി നൽകുന്നു. ഈ വിവരം എല്ലാവരിലേക്കും എത്തിക്കാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ നിങ്ങളുടെ കമന്റ്സ് രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.